Hi friends, welcome to our YouTube channel. ഇന്നത്തെ വ്ലോഗ് വന്നിട്ട് നമ്മൾ പെരുമ്പളം ഐലൻഡിൽ പോയതിൻ്റെ വീഡിയോസാണ്. പെരുമ്പളം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ഒരു ഐലൻഡാണ്. ഞങ്ങളിവിടെ നിന്ന് ഒരു രാവിലെ ഏഴ് മണിക്ക് ട്രാവൽ ചെയ്തു. അപ്പം സ്റ്റാർട്ട് ചെയ്തു ട്രാവൽ. ചേർത്തല ബൈപ്പാസ്, ആലപ്പുഴ ബൈപ്പാസ് വഴിയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഐലൻഡിൽ പോകണമെങ്കിൽ ജങ്കാർ വഴിയേ പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ജങ്കാറിൽ വാഹനം കയറ്റി വേണം അക്കരെ നമുക്ക് എത്താൻ വേണ്ടി. അപ്പം ഒരു ട്വൽവ് ഫിഫ്റ്റീനൊക്കെ ആയിരുന്നു ജങ്കാർ. അപ്പോൾ ആ ടൈമിന് നമുക്കവിടെ എത്തണമായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി നല്ല ഇതിലായിട്ടാണ്, സ്പീഡിലായിട്ടാണ് ഞങ്ങൾ രാവിലെ ട്രാവൽ ചെയ്തത്. അപ്പോൾ ഈ ഒരു ഐലൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആലപ്പുഴ ജില്ലയുടെയും എറണാകുളം ജില്ലയുടെയും ഒരു ബോർഡറാണിത്. എറണാകുളമാണ് ഇവർക്ക് ഏറ്റവും ആക്സസ് കൂടുതലുള്ള പ്ലേസ്. പക്ഷേ ബോട്ടിങ്ങാണ് അവിടുത്തെ ഫെസിലിറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഈ സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ വീഡിയോ. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും ജങ്കാറ് സ്റ്റാർട്ട് ചെയ്യാറായിരുന്നു. പക്ഷെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഞങ്ങളുടേതും കൂടെയൊക്കെ പെട്ടെന്ന് കയറ്റി ഞങ്ങൾ ജങ്കാറ് അപ്പോഴേ എടുത്തു, സ്റ്റാർട്ട് ചെയ്തു. ഇതെല്ലാമാണ് വെഹിക്കിൾസ് എല്ലാം ഇങ്ങനെ ലോഡ് ചെയ്ത് കയറ്റി വെച്ച് നിർത്തിയിരിക്കുമായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും. പിന്നെ ഞങ്ങളുടെ വാഹനവും കയറ്റി പിന്നെ ജങ്കാറ് ട്രാവൽ ചെയ്യാൻ തുടങ്ങി. യാത്ര അങ്ങനെ കുറേ ദൂരം പോയി. കുറച്ച് ദൂരമുണ്ട്, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സൊക്കെ നമുക്ക് ട്രാവൽ ചെയ്യണം അക്കരെ ഇക്കരെ എത്തണമെങ്കിൽ, ഈ ഐലൻഡിലെത്താനായിട്ട്. അവിടെ വേറെ മാർഗ്ഗമൊന്നുമില്ല കേട്ടോ. ബസ് സർവീസ് അങ്ങനെ ഒന്നുമില്ല. ഗവൺമെൻറ് സർവീസിൻ്റെ ബോട്ടുകളുണ്ടോ പോകുന്നത്, അത് മാത്രമേ ഉള്ളൂ. ആ ബോട്ട് സർവീസാണ് അവിടുത്തെ ഒരു ഇത്. അത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇടവിട്ടൊക്കെ നമുക്ക് ബോട്ട് സർവീസ് ഉണ്ടാവും. ഇതാണ് അവിടുത്തെ പാലം കേട്ടോ. ഇനി വരാൻ പോകുന്ന പാലം. ഇത് വന്നു കഴിയുമ്പോൾ ഇവർക്ക് ഇതിനൊക്കെ ഒരുപാട് പരിഹാരമാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ടു മന്ത്സിനകത്ത് ഈ പാലം ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാവുമ്പോൾ ഈ ജങ്കാറ് കുറച്ച് ഏരിയയിൽ മാത്രം മതിയാവും. ഈ കുറച്ച് സ്ഥലങ്ങളിൽ ജങ്കാറ് ഒഴിവാക്കാം. ഈ ഇത് നേരെ എറണാകുളം ടച്ച് ചെയ്യുന്ന പാലമാണ്. അപ്പം ഇവർക്ക് ഈ ബുദ്ധിമുട്ട് ഒഴിവാകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് വലിയൊരു നല്ല കാര്യമായിട്ട് തോന്നുന്നു അവിടെ ചെന്ന് കണ്ടപ്പോഴത്തേക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഇനിയും പുരോഗമിക്കാനുള്ളതെന്ന് തോന്നി. കാരണം നമ്മൾ ചെറിയ റോഡിന് വേണ്ടിയൊക്കെ വഴക്ക് കൂടുമ്പോഴത്തേക്കും ഇതുപോലുള്ള ഇങ്ങനെയും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. നിങ്ങൾക്കും ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണമെങ്കിൽ വൺ ഡേ ടൂറിനൊക്കെ ആയിട്ട് പോവാം. നല്ലൊരു നല്ലൊരു പ്ലേസാണ്. നല്ല കാം ആൻഡ് ക്വയറ്റാണ്. നല്ല കാറ്റും പിന്നെ എന്താ ഫിഷും അങ്ങനെ അങ്ങനെ അങ്ങനത്തെ കുറേ ഇതുള്ള ഐലൻഡാണ്. ആ സൈഡിലൊക്കെ കാണുന്നത് കണ്ടോ, അത് അവർ ഈ ഫിഷ്, അതായത് ആ കരിമീൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇത് ചെയ്യുന്ന സ്ഥലം സ്ഥലമാണേ. അതുപോലെ കൊഞ്ച് വളർത്തൽ, അതൊക്കെയാണ് അവരുടെ കൂടുതലും കൃഷിയായിട്ടുള്ളത്. പിന്നെ ഒരുപാട് തെങ്ങ്, നെൽ അങ്ങനത്തെ ഇതൊക്കെയുണ്ട്. നെൽപ്പാടങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങനെ കരയെത്താറായി. അങ്ങനെ പെട്ടെന്ന് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ കരയിലെത്തി. ഇത്രയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. ബാക്കി വിശേഷം വേറെ വീഡിയോയിൽ കാണിക്കാം. ഓക്കെ, പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe. Thank you.